സംഘപരിവാറിന് സി പി I M മണ്ണൊരുക്കുകയാണെന്ന് മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം. സംഘപരിവാറിന് മണ്ണൊരുക്കുന്നുവോ സി പി I M എന്ന ശീർഷകത്തിൽ സുപ്രഭാതം ഇന്ന് മുഖപ്രസംഗം പ്രസിദ്ധീകരിച്ചു. സി പി എമ്മിലെ വിജയരാഘവന്മാരെ പോലെയുള്ളവരെ തിരുത്താൻ തയ്യാറാവാത്ത ഇടത്തോളം ചവിട്ടി നിൽക്കുന്ന മണ്ണ് സംഘപരിവാർ കൂടാരത്തിലേക്ക് ഒലിച്ചു പോകുമെന്നും മുഖപ്രസംഗത്തിൽ വിമർശനമുണ്ട്.
സി പി I M Wayanad ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ നടത്തിയ പ്രസംഗമാണ് മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയെ ചൊടിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിൽ വിജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ വോട്ട് നേടിയാണ് എന്നതായിരുന്നു വിജയരാഘവന്റെ പ്രസംഗം. ഇതിനെയാണ് രൂക്ഷമായ ഭാഷയിൽ സുപ്രഭാതം മുഖപ്രസംഗത്തിലൂടെ വിമർശിച്ചത്. സി പി ഐ എം വോട്ടിനു വേണ്ടി വർഗീയ രാഷ്ട്രീയം പറയാൻ ഊർജം ചെലവഴിക്കുകയാണ്. സി പി ഐ എം Sangh Parivar ചങ്ങാത്തത്തിലൊന്നാണ് തൃശൂർ പൂരം കലക്കൽ. സംഘപരിവാറിനെ സുഖിപ്പിക്കുന്ന നടപടികൾ സംസ്ഥാന സർക്കാർ തുടരുകയാണ്. പുതിയ വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുന്നു. എ വിജയരാഘവന്റെ പ്രസ്താവന സി പി ഐ എമ്മിന്റെ ഹിന്ദുത്വ അനുകൂല നിലപാടിന്റെ ഉദാഹരണമാണ്. ന്യൂനപക്ഷത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും വർഗീയത പറയുന്ന സി പി ഐ എം നേതാക്കളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. വർഗീയതയുടെ രാഷ്ട്രീയം പറയാൻ എ ടീം ഇവിടെ ഉണ്ടെന്നിരിക്കെ ബി ടീമാവാൻ സി പി ഐ എം ശ്രമിക്കണ്ട. സി പി ഐ എം നേതാക്കൾ ഇസ്ലാമോഫോബിയ വളർത്തുന്ന പ്രതികരണങ്ങൾ നടത്തുന്നുണ്ടെന്നും സുപ്രഭാതം മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നു. മുസ്ലിങ്ങൾ സംഘടിച്ചാൽ പോലും സി പി ഐ എം നേതാക്കളുടെ പ്രതികരണം എത്തുന്നത് വർഗീയതയിലേക്കാണ്. കാലിനടിയിലെ മണ്ണ് സംഘപരിവാർ കൂടാരത്തിലേക്ക് ഒലിച്ചുപോകുന്നുണ്ടെന്നും മുഖപ്രസംഗത്തിൽ സി പി ഐ എമ്മിന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. Kerala Vision News, Kozhikode.